ഏ മച്ചാനെ, എവിടെ പോയി വരുവാ?
ആ ഞാനേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബക്കറ്റ് പൊട്ടിയപ്പോൾ ഒട്ടിക്കാൻ വേണ്ടി ഒരു സാധനം മേടിച്ചില്ലേ, അത് ഫ്ലോപ്പായി പോയല്ലോ. അപ്പം ഞാൻ വേറൊരു സാധനം മേടിക്കാൻ വേണ്ടി പോയതായിരുന്നടാ.
പാർസൽ വന്ന് മേടിക്കാൻ പോയതാണോ?
ആ ഇതാ ഇത് കണ്ടോ നീ? നീ ഇത് കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണും. ആ വീഡിയോയിൽ കണ്ട ആ സാധനമാണോ അല്ലേന്നല്ലേ നീ ഇപ്പോൾ ചോദിക്കാൻ വരുന്നേ? നോക്കാലോ നമുക്ക്. ബാടപ്പ, ഇവൻ പൊട്ടിച്ച ബക്കറ്റായി കാണുന്നത്. ഇത് പൊട്ടിച്ചതല്ല ശരിക്കും, ആക്ച്വലി നമ്മൾ കുത്തി പൊട്ടിച്ചതാണ്. പക്ഷെ അന്ന് നമ്മളിത് ട്രൈ ചെയ്തപ്പം ഫ്ലോപ്പായി പോയി. ഈ ബോട്ടിലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്തായിരുന്നു. ഈ ബോട്ടിൽ ഇവിടെ കണ്ടോ പൊട്ടാണ്. ഈ പൊട്ടും നമ്മൾ ഒട്ടിച്ചിട്ട് ശരിയായിട്ടില്ല ആ ടാപ്പ് കൊണ്ട്. നമ്മളെ ഈ ടാപ്പ് കൊണ്ട് ഇത് ഒട്ടുമോ ഇല്ലയോ എന്നാണ് നോക്കേണ്ടത്. ബാ, പെട്ടിക്കകത്ത് ഇൻസ്ട്രക്ഷൻ ഒന്നുമില്ല. ഇൻസ്ട്രക്ഷൻ ഇതിൻ്റെ മുകളിലാണ്. Flex tape, strong rubberised waterproof tape, നാലിഞ്ച് വൈഡ്, നാലിഞ്ചാട്ടോ. Works under water. ആ വെള്ളത്തിന് അടിയിലും പരിപാടി എടുക്കുന്ന പറയുന്നത്. നമ്മുടെ ഈ ഫ്ലെക്സ് ഷീറ്റില്ലേ അതുപോലൊക്കെ തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ടാപ്പില്ലേ, ടാപ്പ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ ഇങ്ങനെ ക്രോസ് ആക്കി കട്ട് ചെയ്തെടുത്താണ് ഈ രണ്ട് പീസ് കേട്ടോ. ഈ കാണുന്ന പൊട്ടില്ലേ, ഈ ക്രാക്ക്, ഈ ക്രാക്കിന് ഒട്ടിക്കാൻ ഈ ഒരു പീസ് മതി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. കയ്യിലൊക്കെ ഒട്ടുമ്പോൾ ഭയങ്കര പശയാണ് കയ്യിലാവുന്നത്, നല്ല ഹാർഡ് പശ. നമുക്ക് കറക്റ്റായിട്ടൊരു സ്ഥലത്ത് നമുക്ക് എവിടാണോ ഒട്ടിക്കേണ്ട ആ ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. പിന്നീട് അഴിച്ച് മാറ്റി കളിക്കൽ നടക്കൂല. നോക്കിക്കേ, നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്. എന്തായാലും ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വെള്ളം നിറച്ച് നോക്കാം. ഇതിന് പകുതിയോളം വെള്ളമുണ്ട്. ഇതേ നോക്കിക്കേ, ഇത് നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്ത് ലീക്ക് ഉണ്ടെങ്കിൽ വരട്ടെ. ഒരു തുള്ളി വെള്ളം വരുന്നില്ല. സെറ്റാണ് കേട്ടോ, സെറ്റാണ്, അടിപൊളി. അപ്പൊ ഇത് നമ്മൾ ഒട്ടിച്ചത് സക്സസ് ആണ്. നമ്മളിത് ആദ്യം ഇവിടെ ഒന്ന് ഒട്ടിച്ചു, എന്നിട്ട് എന്നിട്ട് ഇതേ അപ്പം നമ്മൾ ഈ സാധനം ഒട്ടിച്ചെടുത്തത് സൂപ്പറായിട്ട് ഒട്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ ഒട്ടിച്ചെടുത്തു, അതേപോലെ ഇവിടെ ഒട്ടിച്ചു. ഒരു ലീക്ക് പോലും, അത് നിങ്ങൾ നോക്കിക്കേ, ഒരു തുള്ളി ലീക്ക് പോലും ഇല്ല. നല്ല അടിപൊളിയായിട്ട് ഒട്ടുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ടോ. നമുക്കെന്തായാലും വേറെയും കുറേ പരിപാടികളുണ്ട്. ബാ, നമുക്കിങ്ങനെ ഒട്ടിച്ച് നോക്കാം.
നല്ല ടൈറ്റ് ചെയ്ത് ഒട്ടിക്കണം. എൻ്റെ പൊന്നടിയാ, ഇതുകൊണ്ട് ഹോസോ പൈപ്പോ ഒട്ടിക്കാൻ പറ്റും തോന്നില്ല കേട്ടോ. ഇപ്പൊ ഞാൻ നല്ല നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ച് പോക്കി. ഇനി ഇതൊന്ന് ഒട്ടിച്ച് നോക്കിയിട്ട് നമുക്ക് പൈപ്പ് ഓൺ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓണാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇങ്ങനത്തെ പൈപ്പൊക്കെ ഇപ്പോൾ ലീക്കാണെങ്കിൽ നമ്മൾ ആദ്യം ഒട്ടിക്കുക. ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ പൈപ്പ് ഓൺ ചെയ്യുക. ഓഫാക്കിയതിന് ശേഷം മാത്രമേ പണിയെടുക്കാവൂ. പാവം നമ്മൾ ഈ ബക്കറ്റിനെ മറന്നുപോയി കേട്ടോ. ഇതാണ് നമുക്ക് ആദ്യം ഒട്ടിക്കേണ്ടിയിരുന്നത്. നമ്മളെ ഹോൾസ് ഈ കാണുന്ന മൂന്നെണ്ണമാണ്. അതിൻ്റെ മേളിലാണ് വെള്ളം നിൽക്കുന്നത്. ഇത് പറഞ്ഞു പോരോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറഞ്ഞു വരും, പക്ഷെ നല്ല ഹാർഡാണ്. അത്ര സിമ്പിളായിട്ടൊന്നും കിട്ടൂല കേട്ടോ. നോക്കിയോ, വെള്ളം വരുന്നത് നോക്കിയോ. സൂപ്പർ. ഒന്നുകൂടെ അടക്കാം. എടേ വീണ്ടും ഒട്ടിയടേ. ഇല്ലടേ, ഇതാ ഇത് ലീക്ക് ചെയ്തു. അപ്പൊ സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ ഇതുപോലുള്ള പരന്ന പ്രതലങ്ങളിലാണെങ്കിൽ വലിയ പീസ് വെച്ച് ഒട്ടിച്ചാൽ അവിടെ നിന്നോളും. അതിന് മടക്കോ ചുളിവോ ഒന്നും വരാൻ പാടില്ല. പൈപ്പ് ഇതുപോലെ പൊട്ടിയ പൈപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം ആദ്യം വെള്ളം വരുന്ന പൈപ്പാണെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് ചുറ്റുക. ഇതുപോലത്തെ ബക്കറ്റോ ടാങ്കോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെള്ളം വരുന്നത് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിക്കുന്നതിനേക്കാളും നല്ലത് ആ ടാങ്ക് കാലിയാക്കിയതിന് ശേഷം ഈ സാധനം ഒട്ടിച്ചതിന് ശേഷം വെള്ളം ഫില്ല് ചെയ്യുക. അപ്പോൾ അവിടെ നിന്നോളും. അപ്പം നമ്മളെ ഈ ടാപ്പ് ഉണ്ടല്ലോ, ഇത് തീർന്നാ സംഭവം കുറച്ചേ ഉള്ളൂ കേട്ടോ, ആകെ ഒരു മീറ്റർ എങ്ങാനേ ഉള്ളൂ. അപ്പോൾ ഈ ടാപ്പ് സൂപ്പർ ടാപ്പാണ്, എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഇത് ഒട്ടിച്ചിട്ട് ഒട്ടുന്നുണ്ട്. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു. നമ്മൾ നനഞ്ഞ പ്രതലങ്ങളിൽ ഒട്ടിക്കാൻ ശ്രമിക്കേണ്ട, ഒട്ടൂല. വെള്ളത്തിൽ അണ്ടർ വാട്ടർ വർക്കിംഗ് എന്നൊക്കെ പറഞ്ഞത് ചുമ്മാ വെറുതെ അടിച്ചു വിടുന്നതാണ്. ഇത് വെള്ളത്തിനകത്ത് ഒട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക്